ഹായ് കൂട്ടുകാരെ, നമുക്ക് മകരവിളക്ക് പേട്ട കാണാൻ പോയാലോ? ആ ലൈറ്റ് കണ്ടില്ലേ എന്ന്. അങ്ങനെ ലൈറ്റും കൂടെ കാണാൻ പോയി. ലൈറ്റും കണ്ട് ജ്യൂസും കുടിച്ചപ്പോഴേക്ക് ചെണ്ടമേളം വന്നു. നല്ല അടിപൊളി ചെണ്ടമേളമായിരുന്നു. എൻ്റെ അമ്പലത്തിൽ പോയി അവിടുത്തെ പരിപാടി കണ്ടോണ്ടിരുന്നു. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ എനിക്കൊരു പീപ്പി പിടിച്ചു തന്നു. അത് ഞാൻ ഊതി നടന്നു. ഭയങ്കര സൗണ്ടാ അതിന്. ഉത്സവത്തിന് നല്ല ഫ്ലോട്ടുകളുണ്ടായിരുന്നു. പണ്ട് കണ്ട മഹാവിഷ്ണുവിൻ്റെ ഫ്ലോട്ട് കണ്ട, അതുകൊണ്ട് ഞാൻ പേടിച്ചു പോയി. പിന്നെ കുറേ ടീമിൻ്റെ ചെണ്ടമേളം ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ അച്ഛൻ്റെ തോളിൽ കയറിയിരുന്ന് എല്ലാം കണ്ട്. ഞങ്ങളെല്ലാം നടന്ന് നടന്നാ പോയി കണ്ട. നരസിംഹത്തിൻ്റെ ഫ്ലോട്ട് ഉണ്ട്, അവർ നമുക്ക് കഥയും പറഞ്ഞു തരും. പിന്നെ ദേവിയുടെ ഫ്ലോട്ട് ഉണ്ടായിരുന്നു. എനിക്ക് ചെണ്ടമേളം ഭയങ്കര ഇഷ്ടമാണ്. ഇത് എവിടുത്തെ ഉത്സവമാണെന്ന് ഞാൻ കൂട്ടുകാരത്ത് പറഞ്ഞില്ലല്ലോ. നമ്മളെ ചടയമംഗലത്തെ കുഞ്ഞയ്യപ്പൻ്റെ ഉത്സവമാണ്. ഞാൻ ഈ അയ്യപ്പൻ്റെ മുമ്പിലാ അന്ന് പടി ചവിട്ടിയ. കൂട്ടുകാരിക്ക് ഓർമ്മയുണ്ടോ? ശബരിമലയുടെ ഉത്സവത്തിൻ്റെ അന്നാ നമ്മളെ കുഞ്ഞയ്യപ്പൻ്റെ ഉത്സവം. ഞാൻ അങ്ങനെ എല്ലാം കണ്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു. ഇതാണ്ടോ ശിവന്റെ തലേന്ന് വെള്ളം വരുന്നത്. ഞാൻ നനഞ്ഞു കൂട്ടുകാരെ. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് പോയപ്പോ അവർ രണ്ടുവട്ടം പമ്പർ ഓടിച്ച്. അങ്ങനെ ഇത്തവണത്തെ ഉത്സവം നമ്മൾ അടിച്ചു പൊളിച്ചു. റോഡിലൊന്നും വണ്ടി വിടുന്നില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബൈക്ക് ഒരു സ്ഥലത്ത് വെച്ചോണ്ടാ നമ്മൾ നടന്നു കാണാൻ പോയത്. അങ്ങനെ നമ്മളെല്ലാം കണ്ട് ഇറങ്ങി നമ്മൾ ബൈക്കിൻ്റെ അടുത്തെത്തി. അപ്പൊ ടാറ്റ, ബൈ ബൈ.